ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതിയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമ ശിവായ ശിവയേ നമ. ഓം നമോ നാരായണായ നമ. ഓം ശ്രീ ലളിതാംബികായേ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഹാലാസ്യ മഹാത്മ്യത്തിൽ അധ്യായം രണ്ട് ക്ഷേത്ര തീർത്ഥ മഹാത്മ്യം വരികൾ സഹിതം തുടരുന്നു. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ, ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. ഇങ്ങനെ ശ്രീകാലാസ്യ ക്ഷേത്രമാഹാത്മ്യം മുനിപുങ്കവന്മാരെ ചൊന്നേനെത്രയും ചുരുക്കി ഞാൻ എന്നതു കേട്ട് വസിഷ്ഠാദികൾ വിസ്മയിച്ച് പിന്നെയും അഗസ്ത്യനോടിങ്ങനെ പ്രാർത്ഥിച്ചതു. ക്ഷേത്രമാഹാത്മ്യം കേട്ടു ധന്യരായ ഹൂ ഞങ്ങൾ തീർത്ഥമാഹാത്മ്യമിനി പറഞ്ഞിടേണം ഭവാൻ എന്നതു കേട്ടഗസ്ത്യനും ശ്രീഹേമ പത്മാകരം തന്നെ മാഹാത്മ്യത്തെ ഉൽപ്പത്തിപൂർവം ചൊന്നാൻ. തീർത്ഥങ്ങളെല്ലാറ്റിലും ഹേമപത്മിനി തീർത്ഥം ഉത്തമോത്തമമെന്നു ചൊല്ലുന്നു ബുധജനം. സുന്ദരീശ്വരാജ്ഞയാ ഹേമപത്മിനി തീർത്തെ ഒന്നുമില്ല ഗോചര ജന്തുക്കളറിഞ്ഞാലും. ആഴികൾ മേഘങ്ങളും തീർത്ഥങ്ങൾ നദികളും ഊഴിയിൽ ഇവയെല്ലാം ഉണ്ടാകുന്നതിൻ മുന്നേ തന്നെ ഗണങ്ങളാൽ ലിംഗാഭിഷേകാർത്ഥമായി ഉന്നത ഭക്തിയോടും പ്രാർത്ഥിക്കപ്പെട്ട മൂലം ശങ്കരൻ നിർമ്മിച്ചതു ഹേമ പത്മാകരത്തെ. ശങ്കയുണ്ടെങ്കിലത് വിസ്തരിച്ചുര ചെയ്യാം.
പൂർവകാലത്തിൽ ഈശൻ കദംബ കാനനേശൻ സർവലോകൈകനാഥൻ ചന്ദ്രശേഖരൻ ശംഭൂ ശൂലവും കപാലവും ധരിച്ച മഹേശ്വരൻ നീലലോഹിതൻ സുന്ദരേശ്വരനുമയോടും ശൈലസന്നിഭ വൃക്ഷാരൂഢനായി ഗണൈസമം ലീലയാ സഞ്ചരിച്ചു മൂന്നു ലോകങ്ങളിലും. കേശവ ബ്രഹ്മേന്ദ്രാദി ദേവന്മാർ തഥാ ഭക്ത്യാ ഈശനെ സ്തുതിച്ചതു നിർമ്മല സ്തോത്രങ്ങളാൽ ഭഗവാൻ അവർക്കിഷ്ടവരങ്ങളെല്ലാം നൽകി. ജഗദീശ്വരൻ നിജമന്ദിരമായിടുന്ന കാലാസ്യത്തിങ്കൾ വന്നു നന്ദ്യാദിഗണങ്ങളെ ചലവേ കൃപാദൃഷ്ടി കൊണ്ടൊന്നു കടാക്ഷിച്ചു മൂലലിംഗത്തിൽ അന്തർധാനം ചെയ്വതിനായി. ശൈലകന്യകാപതി ശങ്കരൻ ഭാവിച്ചപ്പോൾ ഗണങ്ങൾ പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു ചൊന്നാർ ഗുണങ്ങൾക്കൊരു നിധേ ഗുണങ്ങൾക്കൊരു നിധേ ഭക്തവത്സല ശംഭോ, ലിംഗത്തിനഭിഷേകം ജലമില്ലായ്ക മൂലം എങ്ങനെ ചെയ്തിടുന്ന ഭക്തന്മാർ ദയാനിധേ. ഞങ്ങൾക്കും സ്നാനം ചെയ്യുവാനിച്ഛയുണ്ടതിനാല് മംഗളമായ തീർത്ഥം നിർമ്മിക്കേണം ഭവാൻ. ഗണങ്ങളിപ്രകാരം പ്രാർത്ഥിച്ച നേരം ഗുണഗണങ്ങൾക്കൊരു നിധി സുന്ദരേശ്വരൻ ശിവൻ മന്നിടം തന്നിൽ മഹാലിംഗത്തിനഗ്നികോണിൽ തന്നെ കരാമ്പുജേ വിളങ്ങും ത്രിശൂലത്താൽ മോദേന കുഴിച്ചപ്പോൾ ബ്രഹ്മാണ്ട മധോഭാഗേ ഭേദിച്ചു പരിശുദ്ധ ജലവും പൊങ്ങി വന്നു. ശൂലനിർമ്മിത തടാകത്തെയും കവിഞ്ഞപ്പോൾ ഹാലലോ ഫാലലോ ജനൻ സ്തംഭിപ്പിച്ചിതു ജലങ്ങളെ. തന്നെ ശിരസ്സെങ്കലുള്ള ഗംഗാജലത്തെ പിന്നത്തെ ജലത്തോടും പിന്നത്തെ ജലത്തോടും ചേർത്ത് അതിശുദ്ധമാക്കി ചൊല്ലിനാൻ മഹേശ്വരൻ ഗണങ്ങളോടീ വണ്ണം, ഇല്ലിതിനോട് തുല്യമായുള്ള പുണ്യതീർത്ഥം ശിവനാം എന്നാലിതു ശിവനാം എന്നാലിതു നിർമ്മിതമാകയാലോ.
ശിവദമാകയാലും നാമത ശിവതീർത്ഥം. തീർത്ഥങ്ങൾക്കെല്ലാം പരമാകയാൽ പരതീർത്ഥം. തീർത്ഥങ്ങൾക്കാദിഭൂതമാകയാൽ ആദിതീർത്ഥം. മഹത്വമേറും തീർത്ഥമാകയാൽ മഹാതീർത്ഥം. മഹത്താം പാപമെല്ലാം നശിക്കും ദർശിക്കുകിൽ അതിനാലവോ പാപനാശനമെന്നും പുണ്യശതങ്ങൾ വർദ്ധിച്ചിടുമതിനാൽ പുണ്യപ്രദം. എന്നുടെ ശിരസിങ്കൽ വാഴുന്ന സൂര്യനദി തന്നെ സംയോഗത്താൽ ശിവഗംഗേതി നാമം. മുക്തിക്കും ജ്ഞാനത്തിനും കാരണമാകയാലേ മുക്തി തീർത്ഥൻ മുക്തി തീർത്ഥഞ്ച ജ്ഞാന തീർത്ഥമെന്നഭിജ്ഞാതം. സർവധർമ്മദം സുഖകാരണം ശൂലഘാതം സർവകാമദമെന്നും ദീർഘായുഷ്കരമെന്നും ഉത്തമ തീർത്ഥമെന്നും ശ്രീകരമെന്നും പിന്നെ തത്തൽ കാരണങ്ങളാൽ ഇങ്ങനെ ബഹുനാമം അന്തർഗോൺ തന്റെ വൃത്രഹത്യയെ തീർത്തിടം ഞാനുണ്ടാകും ഹേമപത്മാകരമെന്ന പോൾ നാമം. ഇനിയും ബഹുവിധ നാമങ്ങൾ സാർത്ഥങ്ങളായി എന്നോട് തീർത്ഥത്തിനുണ്ടെന്നറിഞ്ഞാലും നിങ്ങൾ യാതൊരുത്തനെന്നാലും ഇതിങ്കിൽ സ്നാനം ചെയ്തു ചേതസി ഭക്ത്യാ യഥാശക്തി ദാനവും ചെയ്തു ദേവതർപ്പണാദിയും ചെയ്തുടൻ പഞ്ചാക്ഷരം ഭാവനയോടു ജപിച്ചെന്നെയും സ്തോത്രങ്ങളാൽ സേവിക്കിലവൻ സർവകാമവും ലഭിച്ചിടും. ഏവമല്ലാതെ ചൊൽവതെന്തു ഞാൻ സൽഭാഗ്യത്തെ. ഇജ്ജലം കൊണ്ടു ശിവലിംഗാഭിഷേകം ചെയ്കില ജന്മം ഇജ്ജലം കൊണ്ട ശിവലിംഗാഭിഷേകം ചെയ്കിലീ ജന്മം കൊണ്ടു തന്നെ മുക്തനാമവൻ നൂനം. ഓം നമ ശിവായ ശിവയേ നമഃ. നമസ്തേ. ശ്രീമദ് ഹാലാസ്യ മാഹാത്മ്യത്തിൽ രണ്ടാം അധ്യായം ക്ഷേത്ര തീർത്ഥ മാഹാത്മ്യം വരികൾ സഹിതം തുടരും നാളെ. ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര പ്രഭോ ശംഭോ ശിവ ശങ്കര ശങ്കര സുന്ദരേശ്വര. ഓം നമ ശിവായ ശിവയേ നമഃ. നമസ്തേ.